Hi dears, welcome back to Samanga. എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ നന്നായിട്ട് പോകുന്നു. കുറച്ച് ദിവസമായില്ലേ നമ്മൾ കണ്ടിട്ട്, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ എന്താണ് കാര്യം എന്നൊക്കെ ഉള്ളത് വഴിയെ അറിയിക്കാം. ഇപ്പം അതിനുള്ള ടൈം ആയില്ല. Samanga യുടെ ഒരു നെക്സ്റ്റ് സ്റ്റെപ്പിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് ഞാനൊന്ന് വിട്ടു നിന്നത്. അതൊക്കെ എന്താണെന്നുള്ളതൊക്കെ വഴി അറിയിക്കാം. ഇപ്പോൾ കുറച്ച് തിരക്കിലാണ്. അതിനിടയ്ക്ക് ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണാനായിട്ടും ഒന്ന് രണ്ട് കളക്ഷനൊക്കെ ഒന്ന് കാണിച്ചു പോകാനായിട്ടും വന്നതാണ്. അതിന് തന്നെ ഇപ്പം നിങ്ങൾക്ക് ഫെമിലർ ആയിട്ടുണ്ടായിരിക്കും. ഇനിയുള്ള ദിവസങ്ങളിൽ എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ ആതിരയായിരിക്കും വീഡിയോസ് ചെയ്യുക. ആൾക്ക് അത്ര ഒരു എക്സ്പീരിയൻസ് ഉള്ള ആളല്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പോരായ്മകളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ചില അത്യാവശ്യ ഘട്ടങ്ങളിൽ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആതിര വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പം ഇനി പല ദിവസങ്ങളിലും ഓൺ വോയിസ് വീഡിയോസായിട്ട് ആതിര നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ എനിക്ക് തന്ന ആ ഒരു സ്നേഹവും സപ്പോർട്ടും ഒക്കെ ആതിരയ്ക്കൂടെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് കഴിഞ്ഞ ദിവസം ആതിര കാണിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കളക്ഷനും പിന്നെ ഒരു പുതിയൊരു പാറ്റേണും എല്ലാം കൂടെ കൂടിയിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വിഷുവൊക്കെ നന്നായിട്ട് ആഘോഷിച്ചെന്ന് വിചാരിക്കുന്നു. നമുക്കൊരു വിഷുവിൻ്റെയൊക്കെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ ഇടണം എന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. പക്ഷെ ഒന്നും നടന്നില്ല. ഞാൻ പറഞ്ഞതുപോലെ ഒരു ഒരു ഓട്ടപ്പാച്ചിലായിരുന്നു. കുറച്ച് നല്ല തിരക്കിലാണ്. അപ്പോൾ പുതിയ ഒരു സ്റ്റേജിലേക്ക് നമ്മൾ കയറുകയാണ്. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണെന്നൊക്കെ ഉള്ളത് വഴിയെ ഞാൻ അറിയിക്കാം. ഒരുപാട് സംസാരിച്ച് വഷളാക്കണില്ല, നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. ഇന്ന് ആദ്യമായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പാർട്ടി വെയർ കളക്ഷനാണ്. ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു പാറ്റേൺ ആണ് കേട്ടോ. അതായത് ഇപ്പം ഈ ഒരു ചൂട് സമയത്തൊക്കെ നമുക്ക് ജോർജറ്റ് എല്ലാവർക്കും കംഫർട്ടല്ല. അപ്പോൾ അതുകൊണ്ട് ജോർജറ്റും റയോണൂടെ കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഹാൻഡ് വർക്ക് കളക്ഷനാണ് ഇന്ന് ഞാൻ ആദ്യമായിട്ട് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഫാബ്രിക് നോക്കിക്കോളൂ, ഇതേപോലെ റയോണിൻ്റെ ഫോയിൽ പ്രിൻറ്റ് വന്നിട്ടുള്ള പാറ്റ് ഫാബ്രിക്കാണ് നമ്മൾ ഇന്നറിൽ കൊടുത്തിട്ടുള്ളത്. ഔട്ടർ ജാക്കറ്റായിട്ട് ഇതേപോലെ ജോർജറ്റിൻ്റെ ഒരു അറ്റാച്ച്ഡ് ജാക്കറ്റ് കൺസെപ്റ്റിലാണ് ഇത് വന്നിട്ടുള്ളത്. ജോർജറ്റിൽ ഇതേപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഹാൻഡ് വർക്കൊക്കെ കൊടുത്ത് ചെയ്തേക്കുന്ന ഒരു ജാക്കറ്റ് കുർത്തിയാണ് കേട്ടോ. ഇതേപോലാണ് ഇതിൻ്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. നല്ല ഫ്ലയറിൽ വന്നിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷനാണ്. വെയർ ചെയ്യാനും നല്ല കംഫർട്ടാണ്, എന്നാൽ സ്റ്റൈലിനും ഒട്ടും കുറവില്ല. ഒരു പാർട്ടി വെയർ ആയിട്ടൊക്കെ നിങ്ങൾക്കൊരു സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റിയ ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ബോട്ടിൽ ഗ്രീൻ മെറൂൺ കോമ്പിനേഷനിൽ ചെയ്തിട്ടുള്ള കുർത്തിയാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു പ്രീമിയം ക്വാളിറ്റി റയോൺ ആവുന്നതുകൊണ്ട് തന്നെ നമുക്ക് ലൈനിങ് ഇല്ലാണ്ടും വെയർ ചെയ്യാൻ പറ്റും. നല്ലൊരു സ്ക്വയർ നെക്കാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവിൽ forty six forty seven inch ലെങ്തിൽ വന്നിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ജാക്കറ്റ് സ്റ്റൈൽ കുർത്തിയാണ് കേട്ടോ. ഇത് കാണിക്കാൻ പോകുന്നത് നിങ്ങൾ കണ്ടിട്ടുള്ളൊരു പാറ്റേൺ ആണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഇതിൻ്റെ കഴിഞ്ഞ ദിവസം ഇത് ആതിര കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊന്ന് വെയർ ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് കാണുമ്പോഴാണ് നിങ്ങൾക്ക് അതിൻ്റെ എന്താ എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫുൾ കംപ്ലീറ്റ് ലുക്ക് വരുന്നതെന്നുള്ളത് ഉറപ്പായിട്ടും വെയർ ചെയ്യുമ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ അല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് വെയർ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ സെയിം ഫാബ്രിക്കിൽ തന്നെയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഒന്ന് ജാക്കറ്റ് കൺസെപ്റ്റിൽ വന്നിട്ടുള്ളതും ഒരെണ്ണം ഒരു ട്രാൻസ്പെറൻറ്റ് നെക്കോട് കൂടിയിട്ട് ചെയ്തേക്കുന്ന ഒരു എ ലൈൻ കുർത്തിയാണ് കേട്ടോ.
ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ വരുന്നത്. നെക്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഹാൻഡ് വർക്ക് ഡീറ്റെയിലിങ്ങും കൊടുത്തിട്ടുണ്ട്. കുറച്ചൊരു മോഡേൺ ആയിട്ട് ഒക്കെ വെയർ ചെയ്യാനെന്ന് താല്പര്യമുള്ളവർക്ക് സെലക്ട് ചെയ്യാൻ പറ്റിയൊരു കളക്ഷനാണ് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവിൽ forty six forty seven inch ലെങ്തിലാണ് ഈ ഒരു കളക്ഷൻ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത് വിത്ത് ലൈനിങ് വരുന്നുണ്ട്. ജാക്കറ്റ് സ്റ്റൈൽ കുർത്തി നമ്മൾ വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രണ്ട് പാറ്റേണിലാണ് ഈ ഒരു കളക്ഷൻ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നെക്ക് ഇതാ ഇതേപോലെ വരും. ഒരു ഒരു കൈൻഡ് ഓഫ് ബോർഡ് നെക്ക് എന്ന് വേണമെങ്കിൽ പറയാം. അതേപോലെയാണ് നെക്ക് പാറ്റേൺ വരുന്നത്. റെയിൻബോ കട്ട് ബീഡ്സും മോത്തീസും ഒക്കെ വെച്ചിട്ടാണ് ഹാൻഡ് വർക്കിൻ്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എ ലൈൻ കുർത്തിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ജാക്കറ്റ് സ്റ്റൈൽ കുർത്തിയുടെ അടുത്ത കളർ വരുന്നത് നേവി ബ്ലൂ ആണ് കേട്ടോ. ആദ്യത്തേത് കോൺട്രാസ്റ്റ് ആയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് എങ്കിൽ ഇത് സെയിം കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. അതായത് റയോണും അതേപോലെ ഈ ഒരു ജോർജറ്റും നേവി ബ്ലൂവിൽ തന്നെയാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഹാൻഡ് വർക്കിൻ്റെ ഡീറ്റെയിലിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതേപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഹാൻഡ് വർക്കിൻ്റെ ഡീറ്റെയിലിംഗ് ആണ് കേട്ടോ വരുന്നത്. റെയിൻബോ കട്ട് ബീഡ്സും അതേപോലെ സ്റ്റോൺസ് ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ ഹാൻഡ് വർക്കിനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ലൊരു സ്ക്വയർ നെക്ക് പാറ്റേണിലാണ് ഇതിൻ്റെ ഒരു നെക്ക് പാറ്റേൺ വരുന്നത്. ഫ്രണ്ടിൽ മാത്രമാണ് ഈ ഒരു ജോർജറ്റിൻ്റെ
ഫാബ്രിക് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ബാക്ക് റയോൺ തന്നെയാണ് വരുന്നത് കേട്ടോ. നല്ല കംഫർട്ടായിട്ടുള്ളൊരു ജാക്കറ്റ് സ്റ്റൈൽ കുർത്തിയാണിത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫുൾ ലുക്ക് വരിക കേട്ടോ. ഈ സെയിം ഫാബ്രിക്കിൽ തന്നെ നമുക്ക് മറ്റൊരു പാറ്റേണോട് അവൈലബിൾ ആണ്. നെക്ക് പോർഷൻ ട്രാൻസ്പെറൻ്റ് ആയിട്ട് കൊടുത്തിട്ട് അതിൽ നല്ലൊരു ഹാൻഡ് വർക്കിൻ്റെ ഡീറ്റെയിലിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ക്രേപ്പിൻ്റെ ലൈനിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു കളക്ഷൻ വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവിൽ forty six forty seven inch ലെങ്തിലാണ് ഈ ഒരു എ ലൈൻ കുർത്തി വരുന്നത് കേട്ടോ. ഇതങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഹാൻഡ് വർക്കിൻ്റെ ഡീറ്റെയിലിംഗ് വരുന്നത്. ഇത് അടിപൊളി ഒരു കളക്ഷനാണ്. വളരെ കംഫർട്ടാണ് വെയർ ചെയ്യാനായിട്ട്. റെയിൻബോ കട്ട് ബീഡ്സും മോത്തീസൊക്കെ വെച്ചിട്ടാണ് ആ ഹാൻഡ് വർക്ക് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഫുൾ ലുക്ക് ഇതാ ഇതേപോലെ വരും. രണ്ട് രീതിയിൽ നമുക്ക് ഈ ഒരു ഫാബ്രിക്കിൽ kurtis അവൈലബിൾ ആണ് കേട്ടോ.
അടുത്തായിട്ട് കാണിക്കാൻ പോകുന്നത് റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനാണ്. എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കളർ കോമ്പിനേഷനാണ് അല്ലേ? റെഡും ബ്ലാക്കും കൂടെ. ദാ ബ്ലാക്ക് കളറിലാണ് ഇതിൻ്റെ ഒരു റയോണിൻ്റെ ഫാബ്രിക് വരുന്നത്. ഫോയിൽ പ്രിൻറ്റിൻ്റെ ഡീറ്റെയിലിങ് ഫുൾ ബോഡിയിൽ വരുന്നുണ്ട്. അതേപോലെ ജാക്കറ്റ് വരുന്നത് റെഡ് ഷെയ്ഡിലാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷനാണ്. ഇതേപോലെ ഹാൻഡ് വർക്കിൻ്റെ ഡീറ്റെയിലിംഗ് കൂടെ ഒക്കെ കൊടുത്തപ്പോൾ നല്ലൊരു പാർട്ടി വെയർ കളക്ഷനായിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റിയൊരു ഔട്ട്ഫിറ്റാണിത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ഫോർത്ത് സ്ലീവിൽ forty six forty seven inch ലെങ്തിലാണ് അതിൻ്റെ ഒരു ഫുൾ കുർത്തി വരുന്നത്. ഏലിയൻ കൺസെപ്റ്റിൽ ചെയ്തേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷനാണ് കേട്ടോ. അപ്പോൾ സെയിം ഫാബ്രിക്കിൽ തന്നെ നമ്മൾ ട്രാൻസ്പെറൻറ്റ് നെക്കിലും ചെയ്തിട്ടുണ്ട്. ഈ എ ലൈനാണ്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ വരെ ഡി ക്ലോസർ വ്യൂ ഇതേപോലെ വരും. ഫുൾ വ്യൂ ഇതാ ഇങ്ങനെ വരും. ഓൾറെഡി നിങ്ങൾക്ക് കണ്ടിട്ടുള്ളൊരു കുർത്തി ആവുന്നതുകൊണ്ടാണ് വേറെ ഇത് കാണാതെ കാണിക്കാത്തത് കേട്ടോ.
ഇത് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട് ക്രേപ്പിൻ്റെ ലൈനിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു കളക്ഷൻ വരുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ലാസ്റ്റ് ഷെയ്ഡൂടെ കാണാം. ഈ ഒരു കളക്ഷൻ്റെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു പർപ്പിൾ ബോട്ടിൽ ഗ്രീൻ കോമ്പിനേഷനാണ് കേട്ടോ. പർപ്പിൾ ബോട്ടിൽ ഗ്രീൻ ഒന്നും നമ്മൾ അങ്ങനെ അധികം കണ്ടിട്ടുള്ള ഒരു കോമ്പിനേഷൻ അല്ല, പക്ഷെ വളരെ ബ്യൂട്ടിഫുൾ ആണ്. ദാ ഇതേപോലാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. സെർവ് ചെയ്ത് നോക്കിക്കോളൂ, ഇതേപോലെ വരും. നല്ല സെയിം കളറിലുള്ള കട്ട് ബീഡ്സ് വെച്ചിട്ടാണ് ആ ഒരു ഹാൻഡ് വർക്കിനെ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ബ്യൂട്ടിഫുൾ കളക്ഷനാണ്. അപ്പോൾ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്യുക. പൊതുവേ നമ്മൾ ഈ ജോർജറ്റിൻ്റെ എ ലൈനൊക്കെ ചെയ്യുന്ന സമയത്ത് വരുന്നൊരു മെസ്സേജസാണ് ചൂടാണ്, ഈ ഒരു സീസണ് പറ്റുന്നില്ല എന്നുള്ളത്. പക്ഷേ ഈ ഒരു പാറ്റേണിന് അങ്ങനെ ഒരു വിഷയമേ ഉണ്ടാവില്ല. കാരണം പ്രീമിയം ക്വാളിറ്റി റയോണിലാണ് ഫുൾ ബോഡി നമ്മൾ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ചൂടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല, വളരെ കംഫർട്ടാണ്. എന്നാൽ ഈ ഒരു ജോർജറ്റിൽ ഹാൻഡ് വർക്കൊക്കെ ചെയ്തിട്ട് നല്ലൊരു സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റിയൊരു കളക്ഷനാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരിക. ഈ ഡിഫറെൻറ്റ് ഷെയ്ഡ്സ്, ഈ നാല് ഷെയ്ഡ്സിലാണ് നമ്മൾ ഈ ഒരു കളക്ഷൻ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇതിൻ്റെ തന്നെ ഈ ഫാബ്രിക്കിൽ തന്നെ നമ്മൾ പ്ലെയിൻ ആയിട്ട് ട്രാൻസ്പെറൻറ്റ് നെക്കിൽ ചെയ്തിട്ടുള്ള കളക്ഷനും നമുക്ക് അവൈലബിൾ ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ വരിക. ഫുൾ വ്യൂ ഇതാ ഇതേപോലെ വരും കേട്ടോ. ഇതേ ഒരു വീഡിയോയിൽ ഈ രണ്ട് പാറ്റേണാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആദ്യം കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വളരെ കംഫർട്ടാണ് വെയർ ചെയ്യാനായിട്ട്. ഈ ജാക്കറ്റ് സ്റ്റൈൽ വിത്തൗട്ട് ലൈനിങ്ങിലും A line kurti transparent neck വരുന്നത് വിത്ത് ലൈനിങ്ങിലുമാണ് ഞാൻ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ജാക്കറ്റ് സ്റ്റൈൽ കുർത്തീസിൻ്റെ കുർത്തീസിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് തൊട്ട് ത്രീ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. മീഡിയം സൈസുകാർക്ക് പർച്ചേസ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്യേണ്ട കാര്യമേ വരുള്ളൂ. നിങ്ങൾക്ക് അത് ഓൾട്ടർ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു ജാക്കറ്റ് സ്റ്റൈൽ കുർത്തിയുടെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിനാണ് കേട്ടോ. നല്ലൊരു പ്രൈസാണ്. വളരെ കംഫർട്ടായിട്ട് ക്വാളിറ്റി ഫാബ്രിക്കിൽ വന്നിട്ടുള്ളൊരു ജാക്കറ്റ് സ്റ്റൈൽ കുർത്തിയാണ്. നല്ലൊരു ഹാൻഡ് വർക്കിൻ്റെ ഡീറ്റെയിലിങ്ങോട് കൂടിയിട്ടൊക്കെ ചെയ്തിട്ടുള്ളൊരു കളക്ഷനാണ് കേട്ടോ. അതുപോലെ തന്നെ ട്രാൻസ്പെറൻറ്റ് നെക്ക് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ത്രീ എക്സലിൽ വരുന്നില്ല. ഇതിലേതെങ്കിലും ഒരു കുർത്തി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട കുർത്തിയുടെ സ്ക്രീൻഷോട്ട് എടുക്കാൻ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം കേട്ടോ. ഇത്ര മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷനാണ്. ഈ ഒരു സീസൺ ഏറ്റവും ആപ്റ്റായിട്ട് വരുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് വിഷുവിന് മുമ്പ് വരേണ്ടതായിരുന്നു, പക്ഷേ കുറച്ച് നമ്മുടെ സാങ്കേതിക തടസ്സങ്ങൾ കൊണ്ടാണ് ഡിലേ ആയിട്ട് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒന്ന് രണ്ട് കളക്ഷനൂടെ കാണിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ആദ്യം കാണിച്ച കളക്ഷൻ തന്നെ ഞാൻ ഒന്നുകൂടെ വെയർ ചെയ്ത് കാണിക്കുകയാണ്, കുറച്ചുകൂടെ നിങ്ങൾക്കൊരു ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാകാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത കളക്ഷൻ കാണാം. അടുത്തായിട്ട് കാണിക്കാൻ പോകുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയാണ് കേട്ടോ. പ്ലേറ്റഡ് ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു കുർത്തിയാണ്. ഇത് കഴിഞ്ഞ ദിവസം അതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ നമ്മളത് വെയർ ചെയ്ത് കാണിക്കുന്നതും അതല്ലാണ്ട് കയ്യിൽ പിടിച്ച് കാണിക്കുന്നതും തമ്മിൽ ഒത്തിരി ഡിഫറൻസ് ഉണ്ട്. നിങ്ങൾക്ക് കറക്റ്റായിട്ടത് മനസ്സിലാവുന്നത് എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ലുക്ക് എന്നുള്ളത് മനസ്സിലാവുന്നത് വെയർ ചെയ്യുമ്പോൾ തന്നെയാണ്. അപ്പോൾ ദാ ഇതാണ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷനാണ്. ഫ്രോക്ക് സ്റ്റൈലിൽ വന്നിട്ടുള്ളതാണ്. എല്ലാവരും ഒന്നും എ ലൈൻ ഇടാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരല്ലായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഫ്രോക്ക് സ്റ്റൈലായിട്ട് വെയർ ചെയ്യാൻ പറ്റിയൊരു കളക്ഷനാണിത്. ഇതിൻ്റെ യോക്കിൽ നമ്മൾ കോട്ടൺ സിൽക്കിൻ്റെ ഫാബ്രിക്കിൽ നിറയെ മിറേഴ്സൊക്കെ വെച്ചിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഹാൻഡ് വർക്കാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. നെക്കിലും വരുന്നുണ്ട്, കട്ട് ബീഡിൻ്റെ നെക്കിൽ നെക്ക് കട്ട് ബീഡ്സ് വെച്ചിട്ട് നെക്കിലൊരു ബോർഡർ വരുന്നുണ്ട്. അതുപോലെ ഫുൾ യോക്ക് ഫുള്ളായിട്ട് മിറേഴ്സ് വെച്ചിട്ട് നമ്മളൊന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ചെയ്തേക്കുന്ന ഒരു ഫ്രോക്ക് ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയാണിത്. ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. Forty six forty seven inch forty six forty seven inch length വരുന്നുണ്ട്. നിങ്ങൾക്കിത് വിത്ത് ബോട്ടത്തോട് കൂടിയിട്ട് ബോട്ടം ഇല്ലാണ്ട് ഫ്രോക്കായിട്ടും വെയർ ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷനാണ്. ടൈ ചെയ്യാനായിട്ട് ബാക്കിൽ ദോരീസ് കൊടുത്തിട്ടുണ്ട്. അടിപൊളി ഒരു കളക്ഷനാണ് കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്. മിറേഴ്സ് നിറയെ മിറർ വെച്ച് ചെയ്തേക്കുന്നൊരു ഹാൻഡ് വർക്കാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഈ ഒരു കളക്ഷൻ നമ്മൾ ചെയ്തിട്ടുള്ളത്. പ്രീമിയം ക്വാളിറ്റി റയോൺ ആവുന്നതുകൊണ്ട് തന്നെ ലൈനിങ് ഇല്ലാണ്ട് നമുക്കിത് വെയർ ചെയ്യാൻ പറ്റും. ഫുൾ പ്ലീറ്റ്സ് ആണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഫ്ലെയറിൽ ചെയ്തേക്കുന്ന A line sorry pleated style കുർത്തിയാണ് കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് വരുന്ന ഈ ഒരു പർപ്പിളാണ്. നേവി ബ്ലൂ മെറൂൺ കോമ്പിനേഷനിലാണ് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ നോക്കിക്കോളൂ. ഇതേപോലാണ് വരുന്നത്. നിറയെ മിറേഴ്സ് വെച്ചിട്ടാണ് അതിൻ്റെ യോക്ക് പോർഷൻ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. നെക്കിലും ഇതേപോലെ എന്താ പറയുക കട്ട് ബീഡ്സിൻ്റെ ഒരു ബോർഡർ പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് വേറെ ഇത് കണ്ടേ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത് കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷനാണ്. നിങ്ങൾക്ക് ഇതേപോലെ ബോട്ടത്തോട് കൂടിയിട്ട് വെയർ ചെയ്യാം, ഫ്രോക്കായിട്ടും വെയർ ചെയ്യാൻ പറ്റിയൊരു കളക്ഷനാണ്. ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ നോക്കിക്കോളൂ. ഇതേപോലെ നല്ലൊരു മിറേഴ്സ് വെച്ചിട്ട് മിറർ വർക്കിൻ്റെ ഡീറ്റെയിലിംഗ് ആണ് യോക്കിൽ കൊടുത്തിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. Forty six forty seven inch ലെങ്തിലാണ് ഈ ഒരു കളക്ഷൻ നമ്മൾ ചെയ്തിട്ടുള്ളത്. നല്ലൊരു റൗണ്ട് നെക്കിൽ ചെയ്തേക്കുന്ന കളക്ഷനാണ്. ടൈ ചെയ്യാനായിട്ട് ബൈക്കിൽ ദോരീസ് വരുന്നുണ്ട്. ഫുൾ പ്ലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ളൊരു കുർത്തിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നെക്സ്റ്റ് ഷെയ്ഡ് കൂടെ കാണാം. ഓൾറെഡി നിങ്ങളിതൊക്കെ ഇതിൻ്റെ ഏതൊക്കെ ഷെയ്ഡാണ് ഉള്ളതെന്നുള്ളത് ഓൾറെഡി നിങ്ങൾക്ക് അറിയാവുന്നതാണ്. എന്നാലും ജസ്റ്റ് ഒന്ന് വെയർ ചെയ്ത് കാണിക്കാണ് കേട്ടോ. റെഡ് നേവി ബ്ലൂ കോമ്പിനേഷൻ ആണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ വരിക. നമുക്കിന്ന് വെയർ ചെയ്ത് കാണാം അല്ലേ. അപ്പോൾ അടുത്ത ഷെയ്ഡ് വരുന്നത് red and navy blue combination. വളരെ ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. നമുക്ക് നേരിട്ട് കാണുമ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷനാണ്. ഫോട്ടോയിൽ കാണുമ്പോഴോ അല്ലെങ്കിൽ ജസ്റ്റ് നമ്മളൊന്ന് കയ്യിലെടുത്ത് വെച്ച് നോക്കുമ്പോഴോ ഉള്ള പോലെയല്ല വെയർ ചെയ്യുമ്പോഴോ. ഇപ്പം നിങ്ങൾക്ക് ആദ്യം ചെയ്ത വീഡിയോയും ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള വീഡിയോയുടെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ധാരണ കിട്ടിയിട്ടുണ്ടായിരിക്കും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷനാണ്. വളരെ നല്ല ഭംഗിയിൽ വന്നിട്ടുള്ളൊരു ഒരു സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ഒരു കളക്ഷനാണിത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. ഈ ഫാബ്രിക് നിങ്ങൾക്ക് ഒരു പക്ഷേ ഫെമിലർ ആയിരിക്കും. നമ്മൾ ഇതിൻ്റെ തന്നെ സൈഡ് സ്ലിറ്റ് കുർത്തിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഹക്കോബയുടെ ഒരു പാച്ചൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുള്ളത് സെയിം ഫാബ്രിക്കിൽ തന്നെയാണ് ഫ്രോക്ക് സ്റ്റൈലായിട്ട് ചെയ്തേക്കുന്നത് കേട്ടോ. അടിപൊളി കളക്ഷനാണ്. മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇത് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡ്. എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ബ്ലാക്ക് ഷെയ്ഡിലാണ് ലാസ്റ്റ് കളക്ഷൻ വരുന്നത്. അപ്പോൾ ഇതുകൂടെ നമുക്കൊന്ന് വെയർ ചെയ്ത് കാണാം അല്ലേ.
ക്ലോസർ വ്യൂ നോക്കിക്കോളൂ, ഇതേപോലാണ് വരുന്നത് കേട്ടോ. ഈ മിറേഴ്സിനെ ഹൈലൈറ്റ് ചെയ്തേക്കുന്നത് റെഡിൽ റെഡ് ത്രെഡ് തന്നെ വെച്ചിട്ടാണ്. അപ്പോൾ ഇതിൽ വന്നിട്ടുള്ളത് യെല്ലോ കളറിൽ ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡിൽ വന്നിട്ടുള്ള ത്രെഡ് വെച്ചിട്ടാണ് കേട്ടോ മിറേഴ്സിനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷനാണ്. അപ്പോൾ ലാസ്റ്റ് ഷെയ്ഡോടെ ഒന്ന് വേറെ ചെയ്ത് കാണിക്കാം. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ്. ഒരു രക്ഷയില്ല, അത്രയ്ക്ക് മനോഹരമാണ് കാണാനായിട്ട്. ഒരു ക്ലോസർ വ്യൂ നോക്കിക്കോളൂ. ഇതേപോലെ നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തേക്കാണ് കേട്ടോ. മിറേഴ്സാണ് കൊടുത്തിട്ടുള്ളത്. മിററിൻ്റെ ഒരു ഭംഗി നിങ്ങളോട് എടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ. അപ്പോൾ ഇതാ കട്ട് ബീഡ് വെച്ചിട്ട് നെക്കിനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് യോക്ക് ഫുള്ളായിട്ട് മിറേഴ്സ് വെച്ച് മിറേഴ്സ് കൊടുത്ത് ചെയ്തേക്കുന്ന ഒരു ഒരു എന്താ പറയുക ഒരു സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റിയൊരു കളക്ഷനാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നാല് ഷെയ്ഡ്സിലാണ് ഈ ഒരു കളക്ഷൻ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു കുർത്തി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട കുർത്തിയുടെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു കളക്ഷൻ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് മൂന്ന് സൈസ് മൂന്ന് സൈസസിലാണ്. ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ സൈസുകളിൽ മാത്രമേ ഈ ഒരു കളക്ഷൻ വരുന്നുള്ളൂ. ഒരു കുർത്തിയുടെ റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ്, free shipping ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ മൂന്ന് പാറ്റേൺ ആണ് കാണിച്ചിട്ടുള്ളത്. മൂന്ന് പാർട്ടി വെയർ കളക്ഷൻസ് ആണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വിഷു ഒക്കെ ആയിട്ട് നമുക്കൊന്നും നിങ്ങൾക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് തരാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ഒരു വിഷു കൈനീട്ടം എന്നുള്ള രീതിക്ക് ഞാൻ ഈ വീഡിയോയിൽ ഒരു കാര്യോട് ഇൻക്ലൂഡ് ചെയ്യുകയാണ്. അതായത് ഇന്നത്തെ ഈ ഒരു മൂന്ന് ഇന്നത്തെ വീഡിയോയിലെ ഏതെങ്കിലും രണ്ട് കുർത്തി നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊരു കുർത്തി സമ്മാനമായിട്ട് തരുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ വിഷു കൈനീട്ടമാണ്. എത്രയും വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. ഒരു ദിവസത്തേക്ക് നമുക്ക് ഈ ഒരു ഓഫർ ഉണ്ടാവുള്ളൂ. അപ്പോൾ മാക്സിമം നിങ്ങൾ പർച്ചേസ് വേഗം എത്രയും വേഗം തന്നെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി ഒരു ഓഫറോട് ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്, നമുക്ക് അതൊക്കെ കാണാം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ ലാസ്റ്റ് കാണിക്കാൻ പോകുന്നത് ടു ഹൺഡ്രഡിൻ്റെ കളക്ഷനാണ്. ഇത് ഓൾറെഡി കഴിഞ്ഞ ദിവസം ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നതായിരുന്നു. അപ്പോൾ നമുക്കതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പരിചയപ്പെടാം കേട്ടോ. ഡിഫറെൻ്റ് ആയിട്ടുള്ള അഞ്ച് ഷെയ്ഡ്സിലാണ് നമ്മളിത് അവൈലബിൾ ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കണ്ടാലോ. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ദാ ഈ ഒരു എന്താ പറയുക ഒരു മിൻ ഗ്രീൻ ഷെയ്ഡ് എന്നൊക്കെ പറയാൻ പറ്റിയൊരു കളക്ഷനാണ് കേട്ടോ. നല്ലൊരു ഓവൽ ഷേപ്പിലാണ് ഇതിൻ്റെ ഒരു നെക്ക് പാറ്റേൺ വരുന്നത്. സ്ലീവ്ലെസ് ആയിട്ടാണ് kurtis നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഉള്ളിൽ ഷോർട്ട് സ്ലീവ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ വരിക കേട്ടോ. നല്ല ക്വാളിറ്റിയിലുള്ള റയോൺ ഫാബ്രിക്കിൽ ചെയ്തേക്കുന്ന കുർത്തിയാണ്. റയോണിൽ ഡിജിറ്റൽ പ്രിൻറ്റ് വന്നിട്ടുള്ള കുർത്തിയാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. പക്ഷേ അത്യാവശ്യം നല്ല തിക്നെസ് ഉള്ളതാണ്. നമുക്ക് ലൈനിങ് ഇല്ലാണ്ടൊക്കെ വളരെ കംഫർട്ടായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റിയ ഒരു കളക്ഷനാണ് കേട്ടോ. ത്രീ ഫോർത്ത് സോറി സ്ലീവ്ലെസ് ആയിട്ടാണ് വരുന്നത്. ഷോർട്ട് സ്ലീവ് ഉള്ളിൽ വരുന്നുണ്ട്. Forty six forty seven inch length വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റ് ആയിട്ട് ചെയ്തേക്കുന്ന കളക്ഷനാണ്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു മിൻ ഗ്രീൻ ആണ്. അടുത്ത ഷെയ്ഡ് എല്ലാം ഞാൻ വേറെ ഇത് കാണിക്കുന്നില്ല, കാരണം ഓൾറെഡി നിങ്ങളിത് കണ്ടിട്ടുള്ളതാണ്. ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫുൾ ലുക്ക് എങ്ങനെയാണ് ഇതിൻ്റെ ഫുൾ ലുക്ക് വരുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ടാണ് ജസ്റ്റ് ഒരെണ്ണം വേറെ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. ഇതേപോലെ സ്ലീവ്ലെസ് ആണെങ്കിൽ പോലും സ്ലീവ്ലെസ് ആയിട്ട് വെയർ ചെയ്യേണ്ടവർക്ക് അങ്ങനെ വെയർ ചെയ്യാം. അതല്ല നിങ്ങൾക്ക് ഇത് സ്ലീവോട് വേണമെങ്കിൽ അങ്ങനെയും സ്റ്റൈൽ ചെയ്യാം. സ്ലീവിൽ ഇതേപോലെ ഒരു പൈപ്പിങ് കൊടുത്തിട്ടാണ് ഈ ഒരു കുർത്തി നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയൊരു കളക്ഷനാണ്. ഉള്ളിൽ നമ്മൾ ഷോർട്ട് സ്ലീവ് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് സ്ലീവ് മാത്രം ഒന്ന് അറ്റാച്ച് ചെയ്താൽ മതി. സ്ലീവിൻ്റെ എഡ്ജൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടാണ് ഉള്ളിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ദാ ഈ ഒരു മറൂൺ ഷെയ്ഡാണ്. ഇത് നല്ലൊരു ബ്ലൂ ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ദാ ഈ ഒരു ബ്ലാക്കാണ്. എല്ലാത്തിൻ്റെ ഉള്ളിൽ സ്ലീവ്സ് വരുന്നുണ്ട്. അപ്പോൾ ദാ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇങ്ങനെ ഒരു പർപ്പിൾ ഷെയ്ഡിലാണ് കേട്ടോ. ലൈറ്റ് പർപ്പിൾ അല്ലെങ്കിൽ ലാവണ്ടർ ഷെയ്ഡിലാണ് വരുന്നത്. സ്ലീവ്
ഇത് ഞാനിപ്പോൾ സ്ലീവ് അറ്റാച്ച് ചെയ്തിട്ടുള്ള ഒരു കുർത്തി വെയർ ചെയ്ത് കാണിച്ചാണ്. ഇതേപോലെയാണ് നമുക്ക് ഒരു ഫുൾ ലുക്ക് വരിക കേട്ടോ. ഷോർട്ട് സ്ലീവ് ആയിരിക്കും വരിക. നിങ്ങൾക്ക് സ്ലീവ്ലെസ് ആയിട്ടും വെയർ ചെയ്യാം, വിത്ത് സ്ലീവോട് കൂടിയിട്ടും നിങ്ങൾക്ക് ഈ ഒരു കുർത്തീനെ സ്റ്റൈൽ ചെയ്യാം. വളരെ അഫോർഡബിൾ റേഞ്ചിലാണ് ഈ ഒരു കളക്ഷൻ വരുന്നത്. വളരെ വർത്താണ്. കാരണം ഈ ഒരു റേറ്റിനൊക്കെ ഇത്രയും ക്വാളിറ്റി ഉള്ളൊരു കുർത്തി കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കിട്ടില്ല. അപ്പോൾ ഉറപ്പായിട്ടും മിസ്സാക്കാണ്ടൊന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. കഴിഞ്ഞ ദിവസം ഇതിൽ ഞാൻ കാണിച്ചു പോയതാണ്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഇതിൻ്റെ കോളർ പാറ്റേണോടെ ഞാൻ അവൈലബിൾ ആക്കുകയാണ് കേട്ടോ. സെയിം ഫാബ്രിക് തന്നെ സെയിം സ്റ്റൈലിൽ തന്നെ കോളറോട് കൂടിയിട്ട് ചെയ്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. സ്ലീവ്ലെസ് ആയിട്ടാണ് വരുന്നത്. ഇന്നർ സ്ലീവ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് പോർഷനിൽ ഒരു പൈപ്പിങ്ങോട് കൂടിയിട്ട് ചെയ്തിട്ടുള്ള ഒരു സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്. ഇന്നൊരു സ്പെഷ്യൽ ഓഫർ പ്രൈസിലാണ് ഈ ഒരു കളക്ഷൻ നമ്മൾ അവൈലബിൾ ആക്കുന്നത്. ഇതിലേതേലും രണ്ട് കുർത്തി ഈ ഒരു കളക്ഷനിൽ, അതായത് വിത്തൗട്ട് കോളറിലും വിത്ത് കോളറിലും രണ്ട് രീതിയിലാണിത് വരുന്നത്. ഇതിലേതേലും രണ്ട് കുർത്തി നിങ്ങൾ പർച്ചേസ് ചെയ്യുവാണെങ്കിൽ അഞ്ഞൂറ് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു കളക്ഷൻ കിട്ടാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു ചാൻസാണ്. ഇനിയിപ്പോൾ കോളറും കോളറില്ലാത്തതും വേണമെന്നില്ല, രണ്ട് കോളറുള്ളതോ അല്ലെങ്കിൽ രണ്ടെണ്ണം കോളറില്ലാത്തതോ എങ്ങനെ വേണമെങ്കിലും സെലക്ട് ചെയ്യാം. രണ്ട് പാറ്റേണിൽ നമുക്ക് അഞ്ച് ഷെയ്ഡ്സ് വെച്ച് അവൈലബിൾ ആയിട്ടുണ്ട്. വിത്തൗട്ട് കോളറിൽ വരുന്ന അത്രയും ഷെയ്ഡ്സ് തന്നെ നമുക്ക് വിത്ത് കോളറിലും അവൈലബിൾ ആണ്. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് രണ്ടെണ്ണം വെച്ചിട്ട് സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ റേറ്റ് വരുന്നത് ഫൈവ് ഹൺഡ്രഡ് ആണ്. ഫ്രീ ഷിപ്പിങ്ങിനാണ് കിട്ടാൻ പോകുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ സൈസ് വരെയാണ്.
അപ്പോൾ വിത്ത് കോളറോട് കൂടിയിട്ടുള്ള പാറ്റേൺ ദാ ഇതേപോലാണ് കേട്ടോ വരിക. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷനാണ്. നല്ല കംഫർട്ടായിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്ത് പോകാൻ പറ്റിയൊരു കുർത്തിയാണിത്. കാഷ്വൽ വെയർ ആയിട്ടും അതേപോലെ ഓഫീസിൽ പോകുന്നവർക്കും കോളേജിൽ പോകുന്നവർക്കും ഒക്കെ പറ്റിയൊരു പാറ്റേൺ ആണിത്. അഞ്ഞൂറ് രൂപയ്ക്ക് രണ്ട് കുർത്തി നിങ്ങൾക്ക് കിട്ടുകയാണ്. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇതിൻ്റെ തന്നെ വിത്ത് കോളർ വേണമെങ്കിൽ അങ്ങനെ അവൈലബിൾ ആണ്, വിത്തൗട്ട് കോളറിൽ അങ്ങനെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അഞ്ച് ഷെയ്ഡ്സാണ് വരുന്നത്, ബ്ലാക്ക്, മറൂണ്. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചിരുന്ന എല്ലാ കളേഴ്സിൻ്റെയും തന്നെ വിത്ത് കോളർ നമുക്ക് വരുന്നുണ്ട്.
ഇതിൻ്റെ ക്ലോസർ വ്യൂ നോക്കിക്കോളൂ, ഇതേപോലെയാണ് വരുന്നത്. വളരെ ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ക്ലാസിക് ഒരു ഔട്ട്ഫിറ്റ് എന്ന് പറയാം കേട്ടോ. ഒരു ഓഫീസിലും കോളേജിലും ഒക്കെ വെയർ ചെയ്ത് പോകാൻ പറ്റിയ ഒരു കളക്ഷനാണ്. റേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാലോ, രണ്ടെണ്ണത്തിന് അഞ്ഞൂറ് രൂപ മാത്രമേ വരുന്നുള്ളൂ. ഫ്രീ ഷിപ്പിങ്ങിലാണ് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും രണ്ട് കുർത്തീസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇഷ്ടമുള്ള ഏതെണ്ണം ഏത് രണ്ട് കുർത്തി വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ നല്ലൊരു ചാൻസാണ്, മിസ്സാക്കാണ്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ ഫസ്റ്റ് ടൈമായിട്ട് ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ഇതൊരു ഓൺ മാനുഫാക്ചറിങ് കമ്പനിയാണ്. നമ്മുടെ ഓൺ പ്രൊഡക്ഷനിലുള്ള കുർത്തീസാണ് ഈ ഒരു ചാനൽ വഴി ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ കാണിക്കുന്ന കളക്ഷൻസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് സജസ്റ്റ് ചെയ്യാനോട് മറക്കരുത്. അതേപോലെ നമുക്കൊരു വിഷു സ്പെഷ്യൽ ഒരു ഓഫറോടെ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ ഈ ഒരു ഓഫർ. അപ്പോൾ എത്രയും വേഗം തന്നെ എല്ലാവരും പർച്ചേസ് ചെയ്യാം കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. It's me Neela. Take care and bye.